മൂന്ന് കാര്യങ്ങളാണ് യോഹന്നാൻ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് പറയുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ചിന്തകളെ മാറ്റുവാനായിട്ട്, രണ്ടാമതായിട്ട് ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം ആവശ്യമുണ്ട്, മൂന്നാമതായിട്ട് ഒരു യാത്ര തുടങ്ങുവാനായിട്ട്. അടിയന്തരമായി യോഹന്നാൻ ജനങ്ങളോട് പശ്ചാത്തപിക്കുവാൻ പറയുന്നു. അവൻ വീണ്ടും വീണ്ടും ഇത് തന്നെ പറയുന്നു, പശ്ചാത്തപിക്കുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഗ്രീക്കിൽ പശ്ചാത്താപം എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മെത്തനോയിയ ആണ്. ഹൃദയവും മനസ്സും മാറ്റുക, ജീവിത ദിശ മാറ്റുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. തെറ്റായ ദിശയിൽ പോകുന്നത് നിർത്തി ശരിയായ ദിശയിൽ തുടങ്ങുക. അതായത് നമ്മുടെ ചിന്തയിൽ പ്രവർത്തനാത്മകമായ ഒരു മാറ്റം ആവശ്യമാണെന്ന് യോഹന്നാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ യോഹന്നാൻ പറയുന്ന മാറ്റം എന്താണ്? സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയിൽ മാറ്റം വരുത്തണമെന്നാണ് യോഹന്നാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ സ്വർഗരാജ്യം ദൂരെയുള്ളതോ സിദ്ധാന്തപരമായതോ അല്ല, അടുത്താണ്, സ്പർശനീയമാണ്, ഉടൻ പ്രകടമാകാൻ പോകുന്നതുമാണ്. യഹൂദ ജനത മിശിഹായുടെ വരവിനായിട്ട് കാത്തിരുന്നു. ഇപ്പോൾ വരുന്ന മിശിഹ ഒരു രാജാവായിരിക്കും. അവരെ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു സമാധാനത്തിൻ്റെ രാജ്യം സ്ഥാപിക്കുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഇവിടെയാണ് യോഹന്നാൻ അവരുടെ ചിന്ത മാറ്റണമെന്ന് പറയുന്നത്. ഇപ്പം മിശിഹായെയും സ്വർഗരാജ്യത്തെയും കുറിച്ച് പുതിയ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ടെന്ന് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുന്നു. ഇപ്പം ഫരിസേയരും സദുക്കായരും യോഹന്നാനെ കാണാൻ വരുമ്പോൾ യോഹന്നാൻ പറയുന്നുണ്ട്, അണലി സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്നും ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. ഞങ്ങൾക്ക് പിതാവായ അബ്രഹാമുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വച്ചു കഴിഞ്ഞു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയും.
ഇവിടെ വീണ്ടും യോഹന്നാൻ മതനേതാക്കളോട് അവരുടെ ചിന്ത മാറ്റണമെന്ന് പറയുന്നു. അപ്പം മാറാൻ തയ്യാറാണെന്ന കാര്യം അവയുടെ ഫലത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ദൈവം നമ്മുടെ ഹൃദയമാറ്റമാണ് ആവശ്യപ്പെടുന്നത്. അപ്പം നാം സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷെ നാം സമാധാനം സ്ഥാപിക്കുന്നില്ല, സൃഷ്ടിക്കുന്നില്ല. അപ്പം നാം ജനങ്ങളുടെ മേല് ഭാരമേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ക്രിസ്തുനാഥ അല്ലെ യോഹന്നാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്, നമ്മൾ ആശ്രയിക്കുന്ന നമ്മുടെ ആ ശക്തിയെ വെട്ടിമാറ്റുവാനായിട്ട്, മാനുഷികമായ ശക്തിയെ, മാനുഷികമായ ആഗ്രഹത്തെ, മാനുഷികമായ ബലത്തെ വെട്ടിമാറ്റുവാനായിട്ട് യോഹന്നാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ തുടർന്ന് യോഹന്നാൻ യഥാർത്ഥ സമാധാനം കൊണ്ടുവരുന്നത് ആരാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തി, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ ശക്തൻ, അവൻ്റെ ചെരുപ്പ് വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. ഇപ്പൊ യോഹന്നാൻ പറയുന്നതിൽ മാത്രമല്ല മാറ്റം വരുത്തേണ്ടത്, നമ്മുടെ പഴയ ചിന്ത മാറ്റി യോഹന്നാൻ്റെ പിന്നാലെ വരുന്നവനെ സ്വീകരിക്കാൻ നാം തയ്യാറായിരിക്കണം. യഥാർത്ഥ മാറ്റം കൊണ്ടുവരുന്നവൻ ക്രിസ്തു തന്നെയാണ്. സമാധാനം കൊണ്ടുവരുന്നവനും അവൻ തന്നെയാണ്. പരിശുദ്ധാത്മാവ് മുഖേന ഉള്ളിൽ നിന്ന് മാറ്റം വരുത്തുന്നവനും അവൻ തന്നെയാണ്. നമ്മുടെ ആശങ്കകളിലും കലഹം, വിഷാദം, ആസക്തികൾ ഇതെല്ലാം ചികിത്സിക്കുന്നവൻ യേശു തന്നെയാണ്. ധൈര്യത്തോടെ യേശുവിൻ്റെ അടുക്കൽ പോകുന്നവർക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താൻ യേശുവിന് സാധിക്കും. രണ്ടാമതായിട്ട് ശുദ്ധീകരണം. ഇപ്പോൾ യോഹന്നാൻ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം വേണമെന്ന് നമ്മോട് ആവശ്യപ്പെടുന്നു. അണഞ്ഞു കഴിയാത്ത അഗ്നിയെക്കുറിച്ച് യോഹന്നാൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അരപ്പുറയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും. ഇപ്പോൾ ഗോതമ്പും തോലും വേർതിരിക്കപ്പെടും, തോൽ ചുട്ടരിക്കപ്പെടും. ഇത് നരകശിക്ഷയെക്കുറിച്ചുള്ള ഒരു ചിത്രമല്ല. എനിക്ക് തോന്നുന്നത് ഇത് ശിക്ഷയുമല്ല. അതായത് ശിക്ഷയായിരിക്കാം, പക്ഷെ അതിനേക്കാളും ഉപരി ഒരു ശുദ്ധീകരണമാണ്. നല്ലവർ വേർതിരിക്കപ്പെടും, ചീഞ്ഞവർ തീയിൽ ഇട്ടുകളയും എന്നല്ല, മറിച്ച് നിങ്ങളെല്ലാവരും അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനം ലഭിക്കും. നിങ്ങളിൽ ഉപകരിക്കുന്നതായ ഗോതമ്പ് അല്ലെങ്കിൽ വിള സംരക്ഷിക്കപ്പെടും, ബാക്കിയെല്ലാം ചാരത്തെ പോലെ വീണു പോകും. അതുകൊണ്ടാണ് ഇതിലൊരു ശുദ്ധീകരണം ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പൊ യോഹന്നാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചിരുന്ന സ്നാനം ഒരു ശുദ്ധീകരണ ചടങ്ങായിരുന്നു. യഹൂദ മതത്തിൽ നിരവധിയായ ശുദ്ധീകരണ ചടങ്ങുകളുണ്ട്. അതിലൊന്നാണ് യഹൂദ മതത്തിൽ ചേരുവാനുള്ള ഒരു ശുദ്ധീകരണം. അപ്പൊ യഹൂദ മതത്തിൽ ചേരുവാൻ പോകുന്ന പുരുഷൻ ഒരു ശുദ്ധീകരണ കുളി കഴിയുകയും പിന്നീട് പരിച്ഛേദന ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ യോഹന്നാൻ സൂചിപ്പിക്കുന്നത് യഹൂദ മതത്തിലേക്ക് മാറുന്ന സ്നാനമല്ല. ഈ സ്നാനം പശ്ചാത്താപത്തിൻ്റെ അടയാളമാണ്. യോഹന്നാൻ മതം മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. ശുദ്ധീകരണത്തിലൂടെ നമ്മുടെ ജീവിതം മാറ്റാനാണ് അവിടുന്ന് ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ജീവിതത്തിലൂടെ ആര് എന്ന് കാണിക്കാനും നമ്മുടെ ധാർമ്മികത, നന്മ എവിടെ നിന്നാണ് വരുന്നതെന്ന് തെളിയിക്കുവാനുമാണ് അവൻ ആവശ്യപ്പെടുന്നത്. അവസാനമായിട്ട് ഒരു യാത്ര തുടങ്ങുവാനായിട്ട് ആദ്യമായി മാനസാന്തരത്തിൻ്റെ സുവിശേഷം യോഹന്നാൻ പ്രഘോഷിക്കുന്നത് മരുഭൂമിയിലാണ്. മരുഭൂമി കടന്നാണ് വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുവാനാണ് യഹൂദ ജനത വിളിക്കപ്പെട്ടത്. മരുഭൂമിയിലാണ് യേശു പരീക്ഷിക്കപ്പെട്ടത്, പിന്നീട് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറ്റി, അതായത് ലൗകികമായവയിൽ നിന്നും ദൈവികതയിലേക്ക്, സ്വർഗീയതയിലേക്ക് ദൈവവുമായി സംഗമിക്കുന്ന ഒരു യാത്ര, പശ്ചാത്താപത്തിൻ്റെ യാത്ര തുടങ്ങുവാൻ യോഹന്നാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ പശ്ചാത്താപത്തിൻ്റെ യാത്ര തുടങ്ങിയവരെ നമുക്കെങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും? അതിന് മറുപടിയാണ് യോഹന്നാൻ ഫരിസേയരോടും സദുക്കായരോടുമായി പറഞ്ഞത്, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കും, പശ്ചാത്താപത്തിന് യോഗ്യമായ ഫലം പുറപ്പെടുവിക്കും. ഇപ്പൊ പശ്ചാത്താപം തേടുന്ന ഒരു വികാരമല്ല, അലിഞ്ഞ് വിലപിക്കലല്ല. അത് ദുഃഖിതരാകേണ്ടതും കുറ്റബോധം കാണിക്കേണ്ടതുമായ വികാരമല്ല. നമ്മൾ ജീവിക്കുന്ന ജീവിതമാണ് അതിന് അടയാളം. യോഹന്നാൻ പറഞ്ഞത് ഒറ്റ വാക്കാണ്, നല്ലത് ചെയ്യുക. നല്ലതുപോലെ ജീവിക്കുന്നത് എങ്ങനെയാണ്? അതിന് ഉദാഹരണമാരാണ്? യേശുവാണ് അതിന് ഉദാഹരണം. യേശു നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നന്മയായി തീരാൻ, നന്മയിൽ ജീവിക്കാൻ, നമുക്ക് ലഭിച്ച സ്നേഹത്തിന് യോഗ്യമായ ഫലം കായ്ക്കാൻ നമ്മുടെ ചിന്തകൾ മാറ്റി ശുദ്ധീകരിക്കപ്പെട്ട് പശ്ചാത്താപത്തിൻ്റെ യാത്ര തുടങ്ങാം. ഉണ്ണിയേശുവിനെ കാണാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.